Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം പാർട്ടി ഓഫീസിലിരിക്കുക. അപ്പോഴേക്കും 2-3 പേർ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചോദിക്കുക, എന്താ കാര്യം? ശ്രീനി സാറിനെ ഇന്നിനി കാണാൻ പറ്റില്ല, നാളെ രാവിലെ വന്നാ മതി. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കാണേണ്ടത് ശ്രീനിവാസൻ സാറിനെ അല്ല, നിങ്ങളല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ അതെ, എന്താ കാര്യം? അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് പേഴ്സണലായിട്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, അതെന്ത് കാര്യം? നിങ്ങളിരിക്ക്. അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാര്യം ഞങ്ങൾ ഓപ്പണായിട്ട് പറയാം. ഒരാളെ തട്ടണം, അല്ലെങ്കിൽ വേണ്ട, കൈയും കാലും അടിച്ചൊടിച്ചിടണം. കാശ് എത്ര വേണമെങ്കിലും തരാം, നിങ്ങൾക്ക് ഡീൽ ഓക്കെ അല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് കരുതിയത്? അങ്ങനെ കാശിന് വേണ്ടി തല്ലാൻ നടക്കുന്നവനല്ല ഞാൻ. ആരാ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു അയച്ചത്? ഇത്തരം കാര്യങ്ങളുമായി ഇനി എന്റെ അടുത്തേക്ക് നിങ്ങളെ കണ്ടുപോരല്, നിങ്ങൾക്ക് ഇവിടുന്ന് പോവാം. ഇത് കേട്ട് അവർ പറയുന്നുണ്ട്, കാശ് ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, നിങ്ങൾ ചോദിക്കുന്ന കാശ് തരാം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്ന ഒഴിക്ക് പറയുവാ, നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് പോയില്ലെങ്കിൽ വിക്രം ആരാണെന്ന് നിങ്ങൾ അറിയും, അത് വേണോ? ഇത് കേട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമല്ല അല്ലേ, ശരി ഞങ്ങൾ പോവാ. എന്നിട്ട് അവർ പോകുന്നുണ്ട്. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. വിക്രം നേരെ ഷോപ്പിലോട്ട് വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നിന്നെ ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു, നീ ഇങ്ങോട്ട് വാ. അവനില്ലേ സന്ദീപ്, അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അവനിപ്പോ കുപ്പിയുമായിട്ട് വരും, നമുക്കിന്ന് അടിച്ചു പൊളിക്കാം, നീ ഇങ്ങോട്ട് വാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഏയ് ഞാൻ മദ്യപിക്കുന്നില്ല, കുടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയാൽ അമ്മ ദേഷ്യപ്പെടും, അത് പിന്നെ അച്ഛൻ അറിയും, അല്ലെങ്കിൽ തന്നെ താമസിച്ചു പോകുന്നത് കൊണ്ട് അമ്മ എനിക്ക് വേണ്ടി കാത്തിരിക്കാറൊന്നുമില്ല, ഇനി കുടിച്ചെന്ന് കൂടി അറിഞ്ഞാൽ അത് വേണ്ട. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയണ്ട, നീ കുടിക്കാത്തത് നിന്റെ ഭാര്യയുള്ളത് കൊണ്ടല്ലേ, അവള് നീ കുടിച്ചെന്നറിഞ്ഞാൽ നിന്നോട് ദേഷ്യപ്പെടും, അതല്ലേടാ കാര്യം, നീ വെറുതെ അമ്മയെ പറയണ്ട. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവളെയോ? അവളെ ആര് മൈൻഡ് ചെയ്യുന്നു? ഞാൻ കുടിച്ചാൽ നിങ്ങൾക്കറിയില്ലേ എന്റെ കൺട്രോൾ പോവും, എന്താ എങ്ങനെയാ സംസാരിക്കാന്ന് എനിക്ക് ഒരു പിടുത്തം കാണില്ല, അതുകൊണ്ടാ വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും ഗൾഫിൽ നിന്ന് വന്ന ഫ്രണ്ട് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വിക്രമൻ ചേട്ടന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, നാടകീയമായി കല്യാണമൊക്കെ കഴിഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതൊക്കെ ഇരിക്കട്ടെ, നീ ഇനി എന്നാ പോകുന്നേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, പോകുന്ന കാര്യം തീരുമാനമായിട്ടില്ല, ഇനിയൊരു കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ കൂടണമെന്നാ വിചാരിക്കുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ അതെന്തായാലും നന്നായി. അപ്പോഴേക്കും കുപ്പിയെല്ലാം പൊട്ടി എല്ലാവരും മദ്യപിക്കാൻ തുടങ്ങുക. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, ഞാൻ പോവാ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടാ വിക്രം, ഇതെല്ലാം കുടിച്ചു തീർക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, നീ ഒരു കുപ്പി കൊണ്ടുപോക്കോ, നിനക്ക് എപ്പോഴെങ്കിലും കുടിക്കണമെന്ന് തോന്നും കുടിക്കാലോ, നിന്റെ ഭാര്യ കാണാൻ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും നിർബന്ധിച്ച് ഒരു കുപ്പി വിക്രമിന് കൊടുക്കുന്നുണ്ട്. വിക്രം അത് വാങ്ങി വീട്ടിലേക്ക് പോവുക. വേദ വിക്രമിനെയും കാത്തിരിപ്പുണ്ട്. വേദയെ കണ്ടതും വിക്രം ആ ബോട്ടിൽ ഒളിപ്പിക്കാൻ നോക്കുക, പുറത്തേക്ക് എടുക്കുന്നില്ല. ബൈക്ക് അവിടെ വെച്ചിട്ട് വിക്രം കുളിക്കാനായിട്ട് പോവുക. വേദ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിക്രം കുളിച്ചിട്ട് വന്ന് ചോറ് കഴിക്കാനായിട്ട് വരുവാ. വിക്രം വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ ഇത് പോകുന്നത്? ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം തന്നിട്ട് നിങ്ങൾ അകത്തോട്ട് കയറിയാ മതി. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മാറി നിക്കടി ഇവിടുന്ന്, എന്റെ വീട്ടിൽ കയറാൻ ഞാൻ നിന്റെ അനുവാദം വാങ്ങണമെന്നോ? ചിരിപ്പിക്കാതെ ഒന്ന് പൊടി. ഇത് കേട്ട് വേദ പറയുവാ, അങ്ങനെയൊന്നും നിങ്ങൾ പറയണ്ട, ഇതിപ്പോ എന്റെയും കൂടി വീടാ, ഈ വീട്ടിലെ ഒരംഗമാ ഞാനും, അത് മാത്രമല്ല നിങ്ങളുടെ ഭാര്യയും കൂടിയാ ഞാൻ.
അപ്പോൾ ഞാൻ പറയുന്നതും നിങ്ങൾ അനുസരിക്കേണ്ടി വരും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ല മനസ്സിലായില്ല, വേതാളം എന്താ ഉദ്ദേശിക്കുന്നത്, ഒന്ന് വ്യക്തമായി പറഞ്ഞാലും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ കളിയാക്കിയതെന്ന് മനസ്സിലായി, പക്ഷേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇനി ഇതുപോലെ താമസിച്ചു വരികയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇവിടെ പുറത്ത് കാണത്തില്ല, ഈ കൈവരിയിൽ നിങ്ങളെയും കാത്തിങ്ങനെ ഇരിക്കത്തുമില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആര് പറഞ്ഞടി എന്നോട് ഇവിടെ ഇരിക്കാൻ? എന്നെ കാത്തിരിക്കാൻ അമ്മയുണ്ട്, എന്റെ വീട്ടുകാരുണ്ട്, നീ എന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇത് കേട്ട് വേദ പറയുക, എന്നാ പിന്നെ ആരെയും ഞാൻ കണ്ടില്ലല്ലോ, നിങ്ങളെപ്പോ കാത്തിരിക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ മുന്നേന്ന് മാറ്, എനിക്ക് ചോറ് കഴിക്കണം. ഇത് കേട്ട് വേദ പറയുക, ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അകത്തേക്ക് പൊക്കോ. വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാടി എന്റെ പുറകെ ഇങ്ങനെ കൂടിയേക്കുന്നേ, ഒഴിയാ ബാധ പോലെ? അപ്പോഴേക്കും വേദ പറയുക, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നതല്ലല്ലോ, നിങ്ങളല്ലേ എന്റെ അനുവാദം കൂടാതെ എന്റെ കഴുത്തിൽ ഈ താലി കെട്ടി തന്നത്, അപ്പോൾ ആലോചിക്കണമായിരുന്നു. ഇത് കേട്ട് വിക്രം പറയുക, എന്താ നിനക്ക് പറയാനുള്ളത്, പറഞ്ഞു തൊലക്ക്. അപ്പോഴേക്കും വേദ പറയുക, ആ ശരി ഞാൻ പറയാം, നിങ്ങൾ ഇനി 10 മണിക്ക് ശേഷം വരുവാണെങ്കിൽ ഈ ഫ്രണ്ടിലെ കതവങ്ങ് പൂട്ടും, പിന്നെ രാത്രി വിശക്കുവാണെങ്കിൽ പുറത്തുനിന്നും കഴിച്ചിട്ട് വരണം, ചോറിലൊക്കെ അങ്ങ് വെള്ളം ഒഴിച്ചിടും, ഇത് രണ്ടും ഓക്കെ ആണല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ല ഞാൻ അറിയാൻ വയ്യങ്ങിട്ട് ചോദിക്കുക, നീ ആരാ, നീ ഇവിടുത്തെ ജഡ്ജിയാണോ? അതൊക്കെ തീരുമാനിക്കാൻ ഇവിടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, നീ പോടി. ഇത്രയും പറഞ്ഞിട്ട് വേദയോട് പറയുക, എന്റെ മുന്നിൽ നിന്ന് മാറിക്കോ. ഇത് കേട്ട് വേദ പറയും, ഇല്ല ഞാൻ മാറത്തില്ല. അപ്പോഴേക്കും വിക്രം വേദയുടെ കൈ പിടിക്കുക, പിടിച്ചിട്ട് നീക്കി നിർത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കൈ പിടിക്കാൻ നീ ആയിട്ടില്ല, എന്റെ ഈ കൈ ഉരുക്ക, പക്ഷെ നിന്റെ കൈയോ ഒരു റോസാപ്പൂ പോലെയാ, അത് ഓർമ്മ ഉണ്ടായാ മതി കേട്ടോ വേതാളം. ചെറുചിരിയോടെ വിക്രം പറയുന്നുണ്ട്. എന്നിട്ട് അടുക്കളയിലോട്ട് പോവും. ഇത് കേട്ട് വേദയ്ക്ക് ചിരിയും വരുന്നുണ്ട്, ദേഷ്യവും തോന്നുവാ. വിക്രം ചോറ് കഴിച്ചിട്ട് വരുന്നത് വരെ വേദ പുറത്തിരിപ്പുണ്ട്. അപ്പോഴേക്കും വിക്രം വരുവാ. വേദയെ കണ്ടതും വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുവാ, ഈ വേതാളം ഇവിടെ ഇരിക്കുവല്ലേ, എങ്ങനെ ഞാൻ ബൈക്കിൽ നിന്നും ആ കുപ്പിയെടുത്ത് മുറിയിൽ കൊണ്ട് വെക്കുക, ഇതിനെ ഇവിടെ നിന്ന് ഓട്ടിക്കണമല്ലോ വിക്രം വിചാരിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ചോറൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചുല്ലോ, ഇനി പോയി കിടന്നുറങ്ങിയാലും രാവിലെ ചായയുമായി അന്ന് വിളിച്ചോളാം, നിങ്ങളെ പോലൊരു ഭാഗ്യവാൻ ഈ ലോകത്ത് കാണില്ല. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, പോയി കിടന്ന് ഉറങ്ങടി വേതാളം. എന്നിട്ട് വിക്രം ബൈക്കിന്റെ അടുത്തേക്ക് പോവുക. പോയിട്ട് പതിയെ ആ കുപ്പി എടുക്കുന്നുണ്ട്. വേദ കാണാതെ അകത്തേക്ക് കൊണ്ടുപോവുക. പക്ഷെ വേദ വിക്രം എന്തോ ഒളിപ്പിക്കുന്നത് പോലെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. ആ കുപ്പി വേദ കാണുക. ഇത് കണ്ട് വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ആ ബോട്ട് വേദ കാണുക. വിക്രം ഷർട്ട് ഇട്ടോണ്ടിരിക്കുക. ആ സമയം വേദ ആ കുപ്പിയെടുത്ത് ബോട്ടിൽ തുറന്ന് കുറെ കുടിക്കുക. അപ്പോഴേക്കും വിക്രം വേദയെ കാണുക. ഇത് കണ്ട് വിക്രം വേദയുടെ അടുത്ത് ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നോട് ആരാടി പറഞ്ഞു ഈ കുപ്പി എടുക്കാൻ? ഇത് മൊത്തം നീ കുടിച്ച് തീർത്തോ? എന്റെ ഈശ്വര, നിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? വിക്രമിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഇത് കണ്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇതിന്റെ അകത്ത് എന്താ കഴിക്കുന്നല്ലോ, നീ തന്നെ കുറച്ചുകൂടെ ഒന്ന് കുടിച്ചു നോക്കട്ടെ. വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുവാ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ മാറുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അല്ല നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ആടുന്നേ, നീ പോയി കിടന്ന് ഉറങ്ങ്. വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയും, അതെ എനിക്ക് ഉറക്കം വരുന്നില്ല, ആ നമുക്ക് ഡാൻസ് കളിക്കാം, അതെ മറ്റേ ആ പാട്ടില്ലേ ദിലീപിന്റെ പാട്ട്, ആ പാട്ടിടോ, എനിക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്നു. ഇതൊക്കെ കേട്ട് വിക്രം എന്ത് ചെയ്യണമെന്നറിയാൻ വേദയെ തന്നെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും നീ ഇവിടെ നിന്നാ ശരിയാവില്ല, നിന്നെ കൊണ്ട് കിടത്തുന്നതാ നല്ലത്, ഇതിനിപ്പോ അച്ഛനും അമ്മയും അറിഞ്ഞാൽ. അപ്പോഴേക്കും വേദയുടെ കൈ പിടിച്ച് വിക്രം വേദ കിടക്കുന്ന അടുത്തേക്ക് കൊണ്ടുപോകും. വേദ ആടിയാടി നടക്കും. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നീ എവിടെ പോവാ, ഇങ്ങ് വാ, എന്റെ അടുത്ത് കിടന്നുറങ്ങ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേക്ക്, അവരുണർന്നു വന്നാൽ ഞാൻ എന്ത് ചെയ്യും? വിക്രം വേദയുടെ വായ് പൊത്തുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ സൂക്ഷിച്ചു നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ, നീ ഒന്ന് കിടന്നുറങ്ങ്. ഇത് കേട്ട് വേദ പറയുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊണ്ടുവരൂ, അല്ലെങ്കിൽ വേണ്ട എനിക്ക് ചായ ഇട്ടുതരൂ. ഇത് കേട്ട് വിക്രം പറയുക, ഏത് സമയത്തോ എനിക്ക് ഇതും കൊണ്ടിങ്ങ് വരാൻ തോന്നിയത്. എടി നിന്നോട് ആരാടി പറഞ്ഞു അതെടുത്ത് കുടിക്കാൻ? അപ്പോഴേക്കും വേദ അച്ചത്തി സംസാരിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നു, ആ ശരി ശരി, നിനക്കിപ്പോ ചായയല്ലേ വേണം, ഞാൻ ഉണ്ടാക്കി തരാം, നീ ഒന്നും മിണ്ടാതെ ഇവിടെ തന്നെ ഇരിക്കണേ നല്ല കുട്ടിയായിട്ട്. അപ്പോഴേക്കും വേദ പറയും, ആ ശരി ശരി, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാട്ടോ, പെട്ടെന്ന് വരണേ. വിക്രമിനോട് പറയുക വേദ. വേദയുടെ മൈൻഡൊക്കെ മാറിയിരിക്കും, മദ്യപിച്ച് അവശയായിരിക്കുവാ വേദ. വിക്രം അപ്പോഴേക്ക് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്നും പാലെടുത്ത് ചായ ഇട്ട് വേദയ്ക്ക് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ നീ ചോദിച്ച ചായ, കുടിക്ക് കുടിക്ക്. അപ്പോഴേക്കും വേദ വാങ്ങും. കുടിച്ചിട്ട് പറയുന്നുണ്ട്, അടിപൊളി ചായ, ഇത് നീ ഉണ്ടാക്കിയതല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്, നിനക്ക് എത്രയും നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാവോ, എന്നാ പിന്നെ നീ എന്തിനു തല്ല് കൂടാനും കൊല്ലാനും ഒക്കെ പോകുന്നു, നിനക്കൊരു ചായക്കട ഇട്ടൂടെ, ഞാനും കൂടെ വരാം വേണമെങ്കിൽ കൂട്ടിന്, എന്താ വേദ വിക്രമിനോട് ചോദിക്കുന്നത്. കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് പിന്നെയുള്ള കാര്യമല്ലേ, നിന്നെ ശരിക്കും ഇപ്പോ മുളമ്പാറയിലോട്ടാ കൊണ്ടുപോകണ്ടേ, മെന്റൽ ഹോസ്പിറ്റൽ. ഇത് കേട്ട് വേദ പറയുന്നു, നിനക്ക് വേണോ ചായ, ഇതാ കുടിക്ക്. വിക്രം പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ കുടിച്ചതാ, നീ തന്നെ കുടിക്ക്. അപ്പോഴേക്കും വേദ പറയുന്നു, കുടിക്കടാ, കുടിച്ചില്ലെങ്കിൽ ഞാൻ ഉറച്ചു നിലവിളിക്കും. ഇത് കേട്ട് വിക്രം വേദ കുടിച്ചതിന്റെ ബാക്കി ചായ വിക്രം കുടിക്കുക. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, അപ്പോ ഞാൻ കുടിച്ചതിന്റെ ബാക്കി നീ കുടിക്കുവല്ലേ? ഇല്ല ചേട്ടൻ, നീ അടുത്തേക്ക് വന്നേ. വിക്രമിനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുക്കുവാ വേദ. ഇത് കണ്ട് അമ്പരന്ന് നിൽക്കുവാ വിക്രം. വേദയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ വേദയെ തന്നെ നോക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിനക്കുമ്മ തന്നല്ലോ, നീയും തരണോ എനിക്ക് കവിളുമ്മ താ. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, അത് വേണോ, എനിക്കൊന്നും പറ്റില്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നില്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പറയും എനിക്ക് ഞാൻ ഉമ്മ തന്നെന്ന്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ തരാം. അപ്പോഴേക്കും വിക്രം വേദയുടെ കവിളിൽ ഉമ്മ കൊടുക്കുക. എന്നിട്ട് വിക്രം സ്നേഹത്തോടെ വേദയുടെ മുഖത്തേക്ക് നോക്കണ. വേദയും വിക്രമിനെ നോക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇനിയും ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, ചിലപ്പോൾ എന്റെ കൺട്രോൾ പോവും, ഞാൻ പോവാ. ഇത് കേട്ട് വേദ പറയുന്നീ പോവാണോ? അപ്പോഴേക്കും വേദ ഉറങ്ങിപ്പോവുക. ഇത് കണ്ട് വിക്രം വേദയെ പുതപ്പൊക്കെ മൂടിക്കൊടുക്കുക. വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവാ വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഈശ്വര, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത്? അച്ഛനും അമ്മയൊക്കെ ഉറങ്ങിയത് ഭാഗ്യം, എന്നാലും ഇവളിതെങ്ങനെ എടുത്ത് കുടിച്ച്? വിക്രം പോവാൻ നിൽക്കുക. അപ്പോഴേക്കും വേദ വിക്രമിന്റെ കയ്യിൽ ചുറ്റി പിടിച്ചേക്കുമായിരുന്നു. ഇത് കണ്ട വിക്രം വേദയുടെ കൈ പതിയെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും വേദ ബോധമില്ലാതെ എന്തൊക്കെ പറയുക. വിക്രമിനെ വേദ ആ അവസ്ഥയിലാക്കിയിട്ട് റൂമിലോട്ട് പോവാൻ മനസ്സ് വരുന്നില്ല. കുറച്ചു നേരം വേദയുടെ അടുത്തിരുന്ന ശേഷം മുറിയിലോട്ട് പോകുന്നു. എന്നിട്ട് വേദ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിക്രം ആലോചിക്കുന്നുണ്ട്. വേദയ്ക്ക് ഉമ്മ കൊടുത്ത് രാവിലെ ആയപ്പോഴേക്കും വേദ നല്ല ഉറക്കുവാ. ശ്രീജ പോയി തട്ടി വിളിക്കുന്നുണ്ട്. എന്നിട്ടും വേദ ഉണരുന്നില്ല. കമലത്തോട് പോയി പറയുന്നുണ്ട് ശ്രീജ, അമ്മേ വേദ നല്ല ഉറക്കവാ, അത്ര വിളിച്ചിട്ടും എഴുന്നേക്കുന്നില്ല, എന്റെ കൈ തട്ടി മാറ്റുവാ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇന്നലെ മോള് ഉറങ്ങിയിട്ടുണ്ടാവില്ല, വിക്രം താമസിച്ചായിരിക്കും വന്നത്, രാത്രിയായാൽ അവൻ വരുന്നത് വരെ വേദമോള് ഉറങ്ങില്ലല്ലോ, ഇനി ശല്യം ചെയ്യാൻ പോണ്ട, മോള് കിടന്നുറങ്ങട്ടെ, ഈ ചായ വിക്രമിന് കൊണ്ടു കൊടുക്ക്. ശ്രീജയോട് കമലം പറയുക. ശരിയമ്മയെന്ന് പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ തട്ടി വിളിക്കുക. ഇത് കേട്ട് വിക്രം ഉണരുന്നുണ്ട്. ശ്രീജയെ കണ്ടതും വിക്രം ചോദിക്കുന്നുണ്ട്, അവളെവിടെ ഏട്ടത്തി, അവൾ ഉണർന്നോ അതോ ഉറക്കമാണോ? ഇത് കേട്ട് ശ്രീജ ചോദിക്കുക, നീ ഇത് ആരെ കാര്യമോ ചോദിക്കുന്നേ, വേദയെ കുറിച്ചാണോ? വിക്രം പറയുന്നുണ്ട്, ആ ആ വേതാളത്തിന്റെ കാര്യം തന്നെയാ. ഇത് കേട്ട് ശ്രീജ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഞാൻ ചായ കൊണ്ടുവന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? വേണമെങ്കിൽ ഞാൻ വേദയോട് പോയി പറയാം ചായ അവള് കൊണ്ടുവരാൻ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതല്ലേ ഏട്ടത്തി, ഇന്നലെ രാത്രി ഞാൻ ലേറ്റായല്ലേ വന്നതുകൊണ്ട് ചോദിച്ചതാ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, വേദ വിളിച്ചിട്ട് ഉണരുന്നില്ല, നല്ല ഉറക്കവാ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കുന്നതാ, ഇതിപ്പോ ഇത്ര നേരമായിട്ട് നല്ല ക്ഷീണമുള്ളത് പോലെയാ വേദമോള് കിടക്കുന്നത്. വിക്രം അപ്പോ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, അത്രയ്ക്ക് മാത്രം ഇന്നലെ കുടിച്ചില്ലേ, പിന്നെ എങ്ങനെ എഴുന്നേക്കാനാ? അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ വിക്രം? വിക്രം പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല ഏട്ടത്തി. അപ്പോഴേക്കും ശ്രീജ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം ചായ കുടിക്കാതെ വേദയെ പോയി നോക്കുക. വേദ നല്ല ഉറക്കവാ. നന്ദിനി ഇത് കാണുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനോട് ചോദിക്കുക, നീ എന്താടാ രാവിലെ ഇവിടെ വന്ന് നോക്കുന്നേ? നീ ഇന്നലെ രാത്രി ഇവക്കെന്തെങ്കിലും ഉറക്ക ഗുളിക കൊടുത്തോ? അല്ല ഇങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കുന്നതല്ലേ, ഇതെന്ത് പറ്റിയെന്നാ ഞാനും ആലോചിക്കുന്നത്, എന്താടാ ഇന്നലെ രാത്രി പറ്റിയേ? ഇത് കേട്ട് വിക്രം പറയുന്നു, ആ എനിക്കെങ്ങനെ അറിയാം. അപ്പോഴേക്കും വേദ കണ്ണു തുറക്കുക. നോക്കുന്നത് വിക്രമിന്റെ മുഖത്തേക്കാ. ഇത് കണ്ട് വിക്രം ചെറു ചിരിയോടെ വേദയെ നോക്കണുണ്ട്.